എൻ്റെ പേര് ലിജി അജു. ഞാൻ മാവേലിക്കര മാങ്കാങ്കുഴി എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞാൻ BSc നേഴ്സാണ്. ഞാൻ ബഹ്റിൻ ഹോസ്പിറ്റലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ കൃപാസന മാതാവിനെക്കുറിച്ച് അറിയുന്നത് 2017 ട്രെയിൻ യാത്രയിലിടയിൽ ഒരു കൃപാസന പത്രം വഴിയാണ് ഞാൻ ഈ കൃപാസന മാതാവിനെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ ഞാൻ 2018 ഞാൻ ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും മാതാവിൻ്റെ അടുക്കൽ ഞാനൊരു 30,000 രൂപയുടെ ജോലിയാണ് ഞാൻ ആവശ്യപ്പെട്ടത്. മാതാവ് എനിക്ക് 35,000 രൂപയുടെ ജോലി തന്നെ എന്നെ അനുഗ്രഹിച്ചു. അതുകൂടാതെ എൻ്റെ ജീവിത പങ്കാളിയും BSc നേഴ്സാണ്. എൻ്റെ ജീവിത പങ്കാളി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷെ അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. ആ 3 മാസത്തിനിടയിൽ ഒരു അപകടമുണ്ടാകുകയും കാശുരൂപം എൻ്റെ ജീവിത പങ്കാളിയുടെ കഴുത്തിൽ കിടന്ന കാരണം, ജപമാലയും കാശുരൂപവും കിടന്ന കാരണം ഒരാപത്തും കൂടാതെ വലിയൊരു അപകടത്തിൽ നിന്ന് മകനെ രക്ഷിച്ചു. ആ 3 മാസത്തിനിടയിൽ തന്നെ എൻ്റെ ജീവിത പങ്കാളി ബഹ്റിൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ജോലി കിട്ടുകയും ആ ഉടമ്പടി വഴി തന്നെ ഞാനും എൻ്റെ സിസ്റ്ററിലോയും ഞങ്ങൾക്ക് 3 പേർക്കും ആ സെയിം ഹോസ്പിറ്റലിൽ തന്നെ ജോലി കിട്ടുകയും ചെയ്തു. കഴിഞ്ഞ വർഷം 2023 മാർച്ച് മാസം 27-ാം തീയതി ഞാൻ ഇവിടെ വന്ന് ബഹ്റിനിൽ നിന്ന് 3 ദിവസത്തേക്ക് ഞാൻ വരികയും എൻ്റെ വല്യപ്പച്ചൻ, എൻ്റെ പപ്പായുടെ ചേട്ടൻ എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി പുതുക്കാൻ കൊണ്ടുപോവുകയും ചെയ്യുന്നു. അന്ന് ഞാനിവിടെ വന്നപ്പോൾ ഒരുപാട് പ്രതിസന്ധിയിലാണ് ഞാൻ കടന്നു വരുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, OET എഴുതുന്നവർക്കറിയാം എന്തോരം വിഷമമാണ്. അന്നേരം ഞാൻ ന്യൂസിലാൻഡിലേക്കുള്ള പ്രോസസ്സിങ് നടക്കുകയായിരുന്നു എൻ്റെ. പക്ഷേ എനിക്ക് ബാക്കി എല്ലാത്തിനും സ്കോർ കിട്ടുന്നുണ്ട്, ലിസണിങ്ങിന് മാത്രം കിട്ടുന്നില്ല. ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്തിൽ ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചു, മാതാവേ 350 മാത്രം എനിക്ക് തന്നാൽ മതി, അതിലൊരു മാർക്ക് പോലും എനിക്ക് വേണ്ട. അതിൻ്റെ പിറ്റേ മാസം ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ തിരിച്ച് ബഹ്റിൻ 3 ദിവസം കഴിഞ്ഞ് ഞാൻ തിരിച്ച് ബഹ്റിനിലേക്ക് പോവുകയും അവിടെ ചെന്ന് ഞാൻ എക്സാമിന് പോയപ്പോൾ അമ്മയുടെ തൈലം ഉപയോഗിക്കുകയും കാശുരൂപം എൻ്റെ കയ്യിൽ കരങ്ങളിൽ വെക്കുകയും ഉപ്പ് കഴിക്കുകയും ആ പരീക്ഷാ ഹാളിൽ വിതറുകയും ചെയ്തു. അതിൻ്റെ ഫലമായി റിസൾട്ട് വന്നപ്പോൾ എനിക്ക് 350 മാർക്ക് തന്ന് എന്നെ അനുഗ്രഹിച്ചു. 351 ആയിരുന്നെങ്കിൽ മാതാവിൻ്റെ അനുഗ്രഹം എന്ന് നമ്മൾ പറയത്തില്ല. പക്ഷേ ഇത് എൻ്റെ മെറിറ്റല്ല, ഇത് ഗ്രേസ് ആണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുകൂടാതെ ഞാൻ ഇപ്പം ഈ പ്രാവശ്യം മെയ് 11-ന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പുതുക്കുകയുണ്ടായി.
അന്നും ഭയങ്കര സങ്കടത്തോടെയാണ് വന്നിരുന്നത്. ഇവിടെ വന്ന് ഞാൻ ആ ഫ്രണ്ടിലെ ചായയുടെ കടയുടെ അവിടെ നിന്നപ്പം ഒരു ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ചേച്ചി എങ്ങനെയാണ് ഉടമ്പടി പുതുക്കേണ്ടത്, എത്ര മണിക്കാണെന്ന് ചോദിച്ചു. അപ്പം ആ ചേച്ചി എന്നോട് പറഞ്ഞു, ആ ചേച്ചിയുടെ പേര് മേരി എന്നായിരുന്നു പേര്. ആ ചേച്ചി എന്നോടും പറഞ്ഞു, മോളെ 9:30 സ്റ്റാർട്ട് ചെയ്യും. ആ ചേച്ചി എനിക്കൊരു ടോക്കൺ എടുത്തു തന്നു. 9:25 ഒരു ടോക്കൺ എടുത്തു തന്നു. ഞാൻ പോയി ഉടമ്പടി പുതുക്കി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മാതാവിൻ്റെ രൂപം കിട്ടുകയും ഞാൻ അന്ന് ഒത്തിരി വിശ്വസിച്ചു. കാരണം ഒരുപാട് പ്രതിസന്ധികൾ, ഞാനന്ന് ന്യൂസിലാൻഡിലേക്ക് പോകാനുള്ള പ്രോസസ്സിങ്ങിന് വേണ്ടി അന്ന് അതും എൻ്റെ ഒരു വിഷമത്തിലുള്ള ഒരു ഇതായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ രൂപം കിട്ടിയപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് പോയിക്കോ, നിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നുകൊള്ളുമെന്ന് പറഞ്ഞു. എനിക്ക് അന്നിവിടെ ടോക്കൺ കിട്ടുകയും അച്ഛനെ കാണുകയും അച്ഛൻ എനിക്ക് പ്രാർത്ഥിച്ച് കാശുരൂപകം തരികയും ചെയ്തു. അതിൻ്റെ ഫലമായി ഓഗസ്റ്റ് 11-ാം തീയതി എൻ്റെ ഉടമ്പടി തീരുന്നന്ന് ഞാൻ ന്യൂസിലാൻഡിലേക്ക് പോവുകയാണ്. ഞാൻ എൻ്റെ പാസ്പോർട്ടും വിസയും ടിക്കറ്റുമായിട്ടാണ് നിങ്ങളുടെ ഉടമ്പിൽ മാതാവിന് സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 2023 ഞാനിവിടെ വന്ന സമയത്ത് എൻ്റെ കുഞ്ഞിന് എക്സിമ ഒരു അലർജി രോഗമുണ്ടായിരുന്നു. അവൾ സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഈ പരിശുദ്ധ അമ്മയുടെ തൈലം പുരട്ടുകയും ഉപ്പ് കൊടുക്കുകയും തേൻ കൊടുക്കുകയും ഫലമായി അവൾക്ക് ആ രോഗം പൂർണ്ണമായി മാറിക്കിട്ടി. ഇതുവരെയും പിന്നെ അത് വന്നിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ മദർ ഇൻ ലോയ്ക്ക് കാലിലൊരു അൾസർ ഉണ്ടായിരുന്നു, ഡയബറ്റിക് അൾസർ ഫൂട്ട്. അത് ഒരു നെല്ലിക്ക വലിപ്പത്തിലൊരു ഡോക്ടർ അങ്ങനെ IND ചെയ്ത് കീറുകയും അതിൽ പഴുപ്പും എല്ലാം വരികയായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് അവിടെ ചെന്നതിൻ്റെ ഫലമായി പരിശുദ്ധ അമ്മയുടെ തൈലം തേക്കുകയും ഉപ്പ് കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അത് കംപ്ലീറ്റ് ഹീലായി. അച്ഛൻ പറയാറുള്ളത് പോലെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക ഒരു വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. ഞാൻ NRI ഉടമ്പടി ആയതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി എടുക്കുന്ന സമയത്ത് എൻ്റെ ഉടമ്പടി തീരുന്നത് ജൂൺ 27-നായിരുന്നു. അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ വീട്ടിലൊന്ന് വരണേ ജൂൺ 27-ന്. പക്ഷേ ജൂൺ 26-ന് ഞാൻ ഈവനിങ് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ എൻ്റെ പപ്പ ഫാദറിലോ കുഞ്ഞിനെ എന്നെ ഏൽപ്പിച്ചു. എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലായിരുന്നു. കുറച്ച് കഴിയും അപ്പം ഞാൻ എല്ലാവരോടും 2 ദിവസം മുന്നേ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനൊരു എഴുതി വെച്ചിട്ടുണ്ട്, ജൂൺ 27-ന് മാതാവ് എൻ്റെ അടുത്ത് വരും, മാതാവ് എൻ്റെ അടുത്ത് വരുമെന്ന്. ഒരു 1:30 വെളുപ്പിന് 1:30 ആയപ്പോൾ എൻ്റെ സിസ്റ്ററിലോ പറഞ്ഞു, ചേച്ചി ഓടി ഒന്ന് വരാവോ, പപ്പയുടെ കാല് വയ്യ, എന്തോ പറ്റിയെന്ന്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നീ പ്രാർത്ഥിച്ചതല്ലേ, ഇന്ന് മാതാവ് വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ ആയോ എന്ന് ചോദിച്ചു. എൻ്റെ ഹസ്ബൻഡ് ഓടിച്ചെന്നു. ഞാൻ കാശുരൂപവും തൈലവും എടുത്ത് ഓടി അവിടെ ചെന്ന് പപ്പയുടെ കഴുത്തിലേക്ക് കാശുരൂപം ഇട്ട് കൊടുക്കുകയും പരിശുദ്ധ തൈലം തേച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി കാലിൽ തളർന്നു, സ്ട്രോക്കാന്ന് മനസ്സിലായി. അന്ന് ലിഫ്റ്റൊന്നുമില്ല. മോളിൽ നിന്ന് താഴേക്ക് ഞങ്ങൾ രണ്ടുപേര് പിടിക്കുകയും കാലൊരാൾ സപ്പോർട്ട് ചെയ്തും വേണമായിരുന്നു താഴോട്ട് ഇറക്കാൻ. ഇറക്കി ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് സ്ട്രോക്കാന്ന് അറിഞ്ഞത്.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അന്ന് റമദാൻ്റെ ഈദിൻ്റെയൊക്കെ സമയമായിരുന്നു. 3-4 ദിവസം ഡോക്ടേഴ്സൊന്നും അവിടെ വന്നിട്ടൊന്നുമില്ലായിരുന്നു. ജസ്റ്റ് റൗണ്ട്സിന് വരുന്നേ ഉള്ളായിരുന്നു. ഞാൻ ആ കൃപാസന പത്രം കൊടുക്കുകയും തലക്കീഴി വെക്കുകയും പരിശുദ്ധ തൈലം തേക്കുകയും ഉപ്പ് കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഇപ്പോൾ പപ്പ ആ 4 ദിവസം തന്നെ പൂർണ്ണമായിട്ട് നടന്നാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വന്നത്. ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായിട്ടിരിക്കുന്നു. ഒരു സ്ട്രോക്ക് വന്ന മനുഷ്യൻ അങ്ങനെയല്ലല്ലോ, പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങനെ നടന്നു. കാരുണ്യ പ്രവൃത്തികൾ എന്ന് വെച്ചാൽ കൃപാസന പത്രം ഞാൻ ഇവിടുന്ന് കൊടുക്കുകയും കൊണ്ടുപോവുകയും പ്രാർത്ഥിച്ചാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പം അമ്മേ മാതാവേ അവരെ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞിട്ട്, അവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞിട്ട്. പിന്നെ എൻ്റെ നേഴ്സായ എൻ്റെ ശുശ്രൂഷ മേഖലകളിൽ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചാണ് എൻ്റെ ശുശ്രൂഷ മേഖലയിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ശുശ്രൂഷ മേഖലയിൽ എൻ്റെ ഡ്യൂട്ടിയുടെ ഇടയിൽ ഒരു പേഷ്യൻ്റ് ഇതുപോലെ ഭയങ്കരമായിട്ട് ഒരു 6 ദിവസമായി സർജറി കഴിഞ്ഞില്ല, അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ പല നേഴ്സുമാരവിടെ വന്ന് പോകുന്നുണ്ടെങ്കിലും ആളോടൊന്നും സംസാരിക്കുന്നില്ല. അന്ന് ഞാനായിരുന്നു അസൈൻ സ്റ്റാഫ്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ എന്നെ ഒന്ന് കേൾക്കുമോയെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്താ അപ്പച്ചാന്ന് ചോദിച്ചു. മലയാളിയാണ്. അപ്പം ഞാൻ എന്താ അപ്പച്ചാന്ന് ചോദിച്ചു. അപ്പച്ചൻ്റെ വിഷമങ്ങളെല്ലാം ഞാൻ കേട്ടു. 6 ദിവസമായി മോളെ എൻ്റെ സർജറിക്ക് എടുക്കുന്നില്ല, ഞാൻ നാട്ടിൽ പോകാനിരുന്ന എനിക്ക് ടിക്കറ്റെന്ന് പറഞ്ഞു. ഞാൻ എന്നോട് ചോദിച്ചു, മോളുടെ കയ്യിൽ ജപമാലയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അപ്പച്ച എൻ്റെ ഇത് കാശുരൂപം ജപമാലയാണ്, അപ്പച്ചൻ ഇത് കരങ്ങളിൽ വെക്കുക, പ്രാർത്ഥിക്കുക, 10:30 കഴിയുമ്പോൾ എൻ്റെ ഡ്യൂട്ടി കഴിയും, ഇതാർക്കും കൈമാറാൻ പറ്റത്തില്ല, അപ്പച്ചൻ എനിക്ക് അന്നേരം തിരികെ തന്നാൽ മതി, നാളെ ഞാൻ അപ്പച്ചന് വേറൊരു ജപമാല കൊണ്ട് തരാമെന്ന് പറഞ്ഞു. അപ്പച്ചൻ ആ ജപമാല വെച്ച് പ്രാർത്ഥിച്ചു. ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ തിയേറ്ററിൽ നിന്ന് ഡോക്ടർ വരികയും അന്ന് ലിസ്റ്റിലില്ലാത്ത പേഷ്യൻ്റാണ് ഈ പേഷ്യൻ്റ്, തിയേറ്ററിൽ എടുക്കാത്തത്. ഈ അപ്പച്ചൻ്റെ പ്രാർത്ഥന ഫലമായിട്ട്, ആ കാശുരൂപത്തിൻ്റെ ഫലമായിട്ട് ആ അപ്പച്ചനെ ഓപ്പറേഷൻ എടുക്കുകയും അത് കഴിഞ്ഞിട്ട് ആ അപ്പച്ചൻ ഡിസ്ചാർജ് ആയി പോവുകയും ചെയ്തു. ഇന്നെനിക്ക് എൻ്റെ ജന്മദിനമായ ഇന്ന് ഈ കൃപാസന അൾത്താരയിൽ നിന്ന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുവാൻ തന്ന എല്ലാ അനുഗ്രഹത്തിനെയും ഓർത്ത് ഞാൻ നന്ദി പറയുന്നു.
പ്രഭാഷകന്റെ പുസ്തകം 11:17 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: കർത്താവിൻ്റെ ദാനങ്ങൾ ദൈവഭക്തനിൽ നിന്ന് ഒഴിയുന്നില്ല, ദൈവകൃപ ശാശ്വതമായ ഐശ്വര്യം പ്രദാനം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടിയെടുത്ത ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ശാശ്വതമായിട്ടുള്ള കൃപയുണ്ടാകുമെന്നും അനുഗ്രഹങ്ങൾ ചൊരിയപ്പെടും എന്നുള്ളതുമാണ് നമ്മൾ അൾത്താരയിൽ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളിൽ നിന്നും വ്യക്തമായിട്ട് മനസ്സിലാകുന്നത്. നമ്മുടെ മുൻപിൽ ലിജി അജു എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി സാക്ഷ്യം പങ്കുവെക്കുന്നത്. ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു, എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിൽ പരിശുദ്ധ അമ്മ അനുഭവവേദ്യമായി മധ്യസ്ഥം നൽകി സഹായം നൽകി കൂടെ വന്നതെന്ന്.
ഓരോ തവണയും ഓരോ ആവശ്യങ്ങൾക്കുമായിട്ട് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് കടന്നു വന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ശക്തമായിട്ട് ഈ സഹോദരിയുടെ ജീവിതത്തിൽ ഇടപെട്ടു എന്ന് ഈ സഹോദരി പറഞ്ഞു. അതിന് പ്രകടമായിട്ടുള്ളൊരു ഉദാഹരണം അല്ലെങ്കിൽ ഒരു അനുഭവം ഈ സഹോദരി പറഞ്ഞത്, ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, എനിക്ക് OET ലിസണിങ്ങിൻ്റെ സമയത്ത് 350 മാർക്ക് എനിക്ക് ലഭിക്കണമെന്ന് ഈ സഹോദരി പറഞ്ഞു. ഈ സഹോദരി പറയുകയാണ്, എനിക്കത് പരിശുദ്ധ അമ്മ ചെയ്തു തന്നു എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നതിൻ്റെ കാരണം എനിക്ക് 350 മാർക്കാണ് കിട്ടിയത്. പ്രിയമുള്ളവരെ, ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നു എന്ന് നമുക്കറിയാം. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നതും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി പക്വതയോടുകൂടി അതിൻ്റെ എല്ലാ മൂല്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനായിട്ട് തയ്യാറാകുമ്പോൾ ശക്തമായിട്ടുള്ള അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഈ വലിയ അനുഭവമാണ് അൽത്താരയിൽ സാക്ഷ്യമായിട്ട് ഈ സഹോദരി നമ്മുടെ മുൻപിൽ പങ്കുവച്ചത്. അതുപോലെ തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് സൗഖ്യം ലഭിച്ചതായിട്ട് ഈ സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തി. തൻ്റെ ജീവിതത്തിലും തൻ്റെ കുടുംബത്തിലുള്ളവരുടെയൊക്കെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി നേർച്ച വസ്തുക്കളും കാശുരൂപവും അതുപോലെ തന്നെ ജപമാല പ്രാർത്ഥനയുമൊക്കെ സൗഖ്യമായതും ആവശ്യങ്ങളിൽ ഉപകാരമായിട്ട് കടന്നു വന്നതും എങ്ങനെയാണെന്ന് ഈ സഹോദരി പങ്കുവച്ചു. നമുക്കും വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കാം. ഉടമ്പടി നേർച്ച വസ്തുക്കളും പരിശുദ്ധ ജപമാലയുമൊക്കെ നമ്മളുടെ ജീവിതത്തിലും കൂടുതൽ ഫലവത്താകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് ഈ കുടുംബത്തോടൊപ്പം നമുക്കും ദൈവത്തെ സ്തുതിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.